പ്രിയപ്പെട്ടവരെ നമസ്കാരം. മാലിന്യവിമുക്ത നവകേരളം എന്നുള്ള പദ്ധതിയുടെ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടുള്ള ആ പരിപാടിയുടെ ഉദ്ഘാടനം, ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടനം നമ്മുടെ ആറങ്ങോട്ടുകര ടൗണിൽ വെച്ചിട്ട് ആണ് നടന്നത്. അതിൻ്റെ ഉദ്ഘാടനം നടത്തിയത് പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡൻ്റായിട്ടുള്ള മനോമോഹനാണ്. പിന്നെ പഞ്ചായത്തിൻ്റെ സെക്രട്ടറി ഉണ്ടായിരുന്നു, പഞ്ചായത്ത് സ്റ്റാഫ് ഉണ്ടായിരുന്നു, പിന്നെ പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ, വ്യാപാരി വ്യവസായി സുഹൃത്തുക്കൾ, അങ്ങനെ നാട്ടുകാർ, പിന്നെ ഹരിതസേന, ഹരിതകർമ്മസേനക്കാർ, അങ്ങനെ എല്ലാവരും പങ്കെടുത്തിരുന്നു. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനം ഇന്നായിരുന്നു നടന്നത്.
മാലിന്യ മുക്ത കേരളം നവകേരളം എന്ന പദ്ധതിയുടെ ഭാഗമായിക്കൊണ്ട് ആറു മാസം നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിനാണ് ഇപ്പോൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ മാസം പതിനേഴാം തീയതി തുടങ്ങി മാർച്ച് മാസം മുപ്പതാം തീയതി ഈ കേരളത്തെ മാലിന്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കാൻ പോവുകയാണ്. അതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് ആറു മാസത്തെ ക്യാമ്പയിൻ നമ്മളുടെ ഗവൺമെൻറ് ഏറ്റെടുത്തിരിക്കുന്നത്.
എണ്ണായിരത്തി ചില്ലാൻ വീടുകളിലും ഇവർ പോകുന്നുണ്ട്. പക്ഷെ പൈസ കിട്ടുന്നത് അറുപത് ശതമാനം അമ്പത് ശതമാനം അല്ലെങ്കിൽ യൂസർ ഫീ കൊടുക്കുന്നത് മാത്രമേ. അപ്പൊ നമ്മൾ കവറേജ് എല്ലാ ഭാഗത്തും എത്തുന്നുണ്ട്, അതിൻ്റെ ഒരു പ്രഖ്യാപനം. അതുപോലെ തന്നെ പഞ്ചായത്ത് ഓഫീസ് കോമ്പൗണ്ടിൽ ഇന്ന് ഗാന്ധി സ്മൃതി മണ്ഡപത്തിൽ സ്നേഹാരാമം നിർമ്മിച്ചു, അതിൻ്റെ ഒരു പ്രഖ്യാപനം. എല്ലാ വാർഡുകളിലും രണ്ട് മിനി എം സി എഫ് സ്ഥാപിച്ചതിൻ്റെ പ്രഖ്യാപനം. ഇന്ന് ഈ ഒരു ദിനത്തിൽ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതിന് വിശദമായ കാര്യങ്ങൾ.
സേവ ഒരു ശുചിത്വ പരിപാടിയുടെ ഭാഗമായിട്ട് ഇന്ന് നമ്മൾ വിവിധ പരിപാടികളാണ് കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നമ്മുടെ പഞ്ചായത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഒക്ടോബർ രണ്ട്.
ഇന്ന് നടന്ന ഈ ക്യാമ്പയിനിൽ തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ഹരിതകർമ്മ സേനാംഗങ്ങളും പങ്കെടുത്തിരുന്നു. കൂടാതെ ഇവിടുത്തെ വ്യാപാരി സുഹൃത്തുക്കളും നാട്ടുകാരും എല്ലാവരും ഈ പ്രവർത്തനത്തിൽ നല്ല രീതിയിൽ തന്നെ പങ്കെടുത്തു. ആറങ്ങോട്ടുകര ടൗൺ ഒരുവിധം അത്യാവശ്യം നല്ല രീതിയിൽ എല്ലാവരും കൂടി വൃത്തിയാക്കുകയും ചെയ്തിട്ട് സ്വന്തം കടയിൽ വരുന്ന മാലിന്യങ്ങൾ സ്വന്തമായിട്ട് തന്നെ ഡിസ്പോസ് ചെയ്യുന്നുള്ളൊരു തീരുമാനം നമ്മുടെ പ്രിയപ്പെട്ട വ്യാപാരി സുഹൃത്തുക്കൾ എടുത്താൽ തന്നെ തീരാവുന്ന ഒരു പ്രശ്നമേ നമ്മുടെ ആറങ്ങോട്ടുകര ടൗണിൽ ഇപ്പോൾ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ക്യാമ്പയിൻ മാതൃകയാക്കിയിട്ട് ഇനി മുതൽ ഇനി മുതലെങ്കിലും അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്ന ഒരു പ്രതീക്ഷ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് വ്യാപാരി സുഹൃത്തുക്കൾ എത്തണമെന്ന് ആവശ്യപ്പെടുകയാണ് ഈ സമയത്ത്.